കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെയും കഞ്ഞിക്കുഴി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ജീവിതശൈലി രോഗനിർണയ മെഡിക്കൽ ക്യാമ്പ് നടത്തി. പുന്നയാർ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന മെഡിക്കൽ ക്യാമ്പിന് മെഡിക്കൽ ഓഫീസർ സരീഷ് ചന്ദ്രൻ നേതൃത്വം നൽകി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഡിസൈനിങ്ങിന്റെ പ്രൗഢി Gayathri designs.
Ladies wear, gents wear and kids wear in all categories. Gayatri Designs Wedding Center, Kattappana, Thodupuzha.
Kanjikuzhi ഗ്രാമപഞ്ചായത്തിന്റെയും കഞ്ഞിക്കുഴി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ജീവിതശൈലി രോഗനിർണയ മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. ക്യാമ്പിലെത്തുന്ന രോഗികളുടെ ബ്ലഡ് സാമ്പിളുകൾ പരിശോധിച്ച് ആശാവർക്കർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ പരിശോധനാഫലം വീട്ടിലെത്തിച്ചു നൽകും. പുന്നയാർ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ക്യാമ്പിന് മെഡിക്കൽ ഓഫീസർ സരീഷ് ചന്ദ്രൻ നേതൃത്വം നൽകി. മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് അംഗം ഐസൺ ജിത്ത് നിർവഹിച്ചു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഷാജി മോൻ മെഡിക്കൽ ക്യാമ്പിന്റെ പ്രവർത്തനം വിശദീകരിച്ചു.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിൻ്റെയും കഞ്ഞിക്കുഴി സി എച്ച് സിയുടെയും ആഭിമുഖ്യത്തിൽ നടന്ന ജീവിതശൈലി രോഗനിർണയ മെഡിക്കൽ സ്ക്രീനിംഗ് ക്യാമ്പ് ഇന്നിവിടെ നമ്മുടെ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ പുന്നയാർ വാർഡിൽ വെച്ച് രാവിലെ പത്ത് മണിക്ക് തുടങ്ങി. ഡോക്ടർമാർ പങ്കെടുത്തു. ബാക്കി സ്റ്റാഫ്, ഹെൽത്ത് സ്റ്റാഫ്, ആൾക്കാർ വന്നു. അവരുടെ ബി പി പരിശോധിച്ച് ബ്ലഡ് ഷുഗറൊക്കെ പരിശോധിച്ചിട്ട് ആ result ASHA worker, health workers മുഖേന അവരുടെ നേരിട്ട് കയ്യിലെത്തിക്കുന്ന പ്രോഗ്രാമാണിത്. പഞ്ചായത്തിലേക്ക് പഞ്ചായത്ത് നടത്തുന്ന ഒരു പ്രോജക്റ്റാണ്. ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് നടത്തുന്ന ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമായി നടത്തിയ ക്യാമ്പാണ് ഇന്നിവിടെ നടന്നത്.
മെഡിക്കൽ ക്യാമ്പിൽ ഡോക്ടർ ഹീര, ഡോക്ടർ ഗോകുൽ കൃഷ്ണകുമാർ എന്നിവരുടെ സേവനം ലഭ്യമായിരുന്നു. നിരവധി ആളുകൾ മെഡിക്കൽ ക്യാമ്പിന്റെ സേവനം പ്രയോജനപ്പെടുത്തി. Idukki live news, Cheruthoni.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Dressing super.
Gayathri.
ഇതാരാ ഡിസൈൻ ചെയ്തേ?
ഗായത്രി.
ആ, ഇത്
ഗായത്രി.
ഉം. ഗായത്രി. ആരാ ഈ ഗായത്രി?
ഗായത്രി കട്ടപ്പനയിലാ.
ഡിസൈനിങ്ങിന്റെ പ്രൗഢി Gayathri designs.
Ladies wear, gents wear and kids wear in all categories. Gayatri Designs Wedding Center, Kattappana, Thodupuzha.